നമസ്കാരം, എല്ലാവർക്കും മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എ എഫ് സി ഏഷ്യൻ കപ്പിൽ ഇന്ന് നടന്ന ഇന്ത്യയും സിറിയയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ് വീഡിയോ ഭാഗത്ത് സംസാരിക്കുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടുപോകുന്ന എൺപത്തിയൊന്ന് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗുർപ്രീത് സിംഗ് സന്ധു, രാഹുൽ ബേക്കെ, സുഭാശിഷ് ബോസ്, സന്ദേശ് ജിങ്കൻ, ആകാശ് മിശ്ര, മൻവീർ സിംഗ്, സുനിൽ ഛേത്രി, നഓറം മഹേഷ് സിംഗ്, ലാലിയൻ സുവാല ചാങ്തെ, ലാലമാവിയ റാൾട്ടെ, ദീപക് താങ്രി എന്നീ താരങ്ങളെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്ന് ഇന്ത്യ കളത്തിലിറങ്ങിയത്. അമരീന്ദർ സിംഗ്, വിശാൽ കേത്ത്, അനിരുദ്ധ് താപ്പ, സുരേഷ് സിംഗ് വാഞ്ചം, Brandon Fernandes, Liston Colaco, Udanta Singh, Rahul K P, Sahal Abdul Samad, Pritam Kotal, Nikhil Poojary, Mehtab Singh എന്നീ താരങ്ങൾ സൈഡ് ബെഞ്ചിലും അവൈലബിൾ ആയിരുന്നു. ഏതായാലും മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന് ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്. സിറിയക്ക് വേണ്ടി ക്രിബിൻ എന്ന് പറയുന്ന താരം മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് വിജയഗോൾ സമ്മാനിച്ചത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടതോടുകൂടെ ഏഷ്യൻ കപ്പിൽ നിന്നും ഇന്ത്യ പുറത്തായിരിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.